പ്രിയമുള്ള സുഹൃത്തുക്കളെ, samakalikam-ത്തിന് ഒരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും കോവിഡ് വ്യാപനവും ഒരു ലോക്ക്ഡൗണിൻ്റെയും സാധ്യതയാണോ തെളിയുന്നത്. എന്താണ് പുതിയ സംഭവ വികാസങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. കേരളത്തിലടക്കം കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ ആളുകൾക്കിടയിൽ വീണ്ടും ആശങ്ക വ്യാപകമാവുകയാണ്. എന്നാൽ അത്രമാത്രം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് സംസ്ഥാനത്ത് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. എന്നാൽ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഒമിക്രോൺ എന്ന കോവിഡ് വൈറസിന്റെ വകഭേദത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് ജനിതക മാറ്റങ്ങൾ സംഭവിച്ച് ഒടുവിൽ എത്തി നിൽക്കുന്ന വകഭേദമാണ് ഇപ്പോൾ കോവിഡ് കേസുകൾ ഉയർത്താൻ പ്രധാനമായ കാരണമായ ജെ എൻ വൺ എന്ന വൈറസ് രൂപപ്പെട്ടത്. ഇത് എത്രത്തോളം തീവ്രമായി നമ്മെ ബാധിക്കും, എന്തെല്ലാമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, എത്ര വേഗത്തിലാണ് ഈ വൈറസ് പടരുക തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഇന്നലെ മാത്രം നൂറ്റി പതിനൊന്ന് അധിക കോവിഡ് കേസുകളാണ് സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒരു മരണവും കോവിഡ് രോഗബാധ മൂലം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാജ്യത്ത് ആകെ സ്ഥിരീകരിച്ചത് നൂറ്റി ഇരുപത്തിരണ്ട് കേസുകൾ മാത്രമാണ്. അതിൽ നൂറ്റി പതിനൊന്നെണ്ണവും കേരളത്തിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആക്റ്റീവ് കേസുകൾ രാജ്യത്ത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടായി ഉയർന്നിട്ടുണ്ട്. ഇതിൽ കേരളത്തിൽ മാത്രം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കേസുകളുണ്ട്. തമിഴ്നാട്ടിൽ ഇന്നലെ പതിനഞ്ച് കേസുകൾ മാത്രമാണ് അധികമായി റിപ്പോർട്ട് ചെയ്തത്. കർണാടകയിൽ അറുപത് കേസുകളാണ് ആക്റ്റീവായിട്ടുള്ളത്. ഇതിൽ രണ്ട് കേസുകളാണ് ഇന്നലെ അധികമായി കർണാടകയിൽ റിപ്പോർട്ട് ചെയ്തത്. ഗോവയിൽ രണ്ട് കേസുകളും അധികമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിൽ ഒരു കേസുമാണ് അധികമായി ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ തന്നെ ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ അതിവേഗമായി കോവിഡ് വ്യാപനം നടക്കുന്നു താരതമ്യേന മറ്റു സംസ്ഥാനങ്ങളിലെ അപേക്ഷിച്ച് എന്നുള്ളത് കൃത്യമായി തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. ഇന്ന് കർണാടകയിൽ മുതിർന്ന പൗരന്മാർ മാസ്ക് ധരിക്കൽ നിർബന്ധമാണ്, അതല്ലെങ്കിൽ ധരിക്കണമെന്ന നിർദ്ദേശമൊക്കെ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചു. പക്ഷെ കേരളത്തിൽ ഇപ്പോഴും പറയുന്നത് അങ്ങനെ ഒരു സാഹചര്യമില്ല, കേരളം അതിവേഗം മുന്നോട്ട് പോകുന്നുണ്ട്, എങ്കിൽ പോലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് പറയുന്നത്. രാഷ്ട്രീയമായ ഒരു എതിർ അഭിപ്രായം കൂടിയുണ്ട്. ഇന്ന് വി ഡി സതീശൻ തന്നെ പറഞ്ഞതുപോലെ നവകേരള യാത്ര പൂർത്തിയാകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ നിയന്ത്രണമൊന്നും കൊണ്ടുവരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ആ യാത്രയ്ക്ക് അതിന് ഒരു തടസ്സമുണ്ടാകരുത് എന്ന ഒരു കാരണമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇനി പുതിയ വൈറസ് ബാധയെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ഏറ്റവും പുതിയ വകഭേദങ്ങളിൽ പെട്ടതായതുകൊണ്ട് തന്നെ പരിമിതമായ അറിവുകൾ മാത്രമാണ് ജെ എൻ വണ്ണിനെ കുറിച്ച് ലഭ്യമായിട്ടുള്ളത്. ഇത് നമ്മെ ഗുരുതരാവസ്ഥയിലേക്ക് എത്തിക്കുന്ന തരത്തിൽ ബാധിക്കുന്നൊരു വൈറസ് അല്ല എന്നാണ് ആദ്യമേ ഗവേഷകർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം മറ്റു ആരോഗ്യ പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ അസുഖങ്ങളോ ഉള്ളവർ തീർച്ചയായിട്ടും ജാഗ്രത പാലിക്കണമെന്നും പറയുന്നുണ്ട്. കാരണം ഇത്തരക്കാരിൽ വൈറസിന്റെ പ്രവർത്തനം വ്യത്യാസപ്പെട്ടേക്കാം. നമ്മുടെ പ്രതിരോധ ശേഷിയെ മറികടന്നുകൊണ്ട് ശരീരത്തിൽ പ്രവേശിക്കാൻ ഈ വൈറസിന് സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു അപകടം. അതുകൊണ്ട് തന്നെ മുമ്പ് കോവിഡ് ബാധിച്ചവരിലോ അതല്ലെങ്കിൽ വാക്സിൻ എടുത്ത ആളുകളിലെല്ലാം ഇത് പ്രവേശിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഒരു പ്രാവശ്യം കോവിഡ് ബാധിച്ചോ അതല്ലെങ്കിൽ വാക്സിനേഷൻ എടുത്തിട്ടുണ്ട്, അതിലൂടെ പ്രതിരോധം നേടിയിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞു നടക്കാൻ സാധിക്കില്ല എന്നർത്ഥം.
ഇതിന്റെ ലക്ഷണങ്ങളിലേക്ക് വരുന്ന സമയത്ത് നേരത്തെയുള്ള കോവിഡ് ലക്ഷണങ്ങളുടെ കൂട്ടത്തിൽ തന്നെ സമാനം. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ പരിശോധിക്കുമ്പോൾ നേരത്തെയുള്ള ലക്ഷണങ്ങൾക്ക് സമാനമായ ലക്ഷണങ്ങൾ തന്നെയാണ് വരുന്നത്. അധികമായി ചില ലക്ഷണങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് ജെ എൻ വണ്ണിൽ കൂടുതലായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ പരിശോധിക്കുമ്പോൾ അത് വയറിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ദഹനമില്ലായ്മ, വയറുവേദന, വയറിളക്കം, ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ഇതിനു വേണ്ടി പറയുന്നത്. എന്തായാലും പ്രാഥമികമായി ഇത് പേടിക്കേണ്ട വകഭേദമല്ല എന്നാണ് വിദഗ്ധരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം പഠനം സജീവമായി മുന്നോട്ട് പോയാലേ കൂടുതൽ വ്യക്തത കൈവരികയുള്ളൂ. നിലവിൽ അമേരിക്കയിലേക്ക് സാഹചര്യം പരിശോധിക്കുമ്പോൾ ആകെ കോവിഡ് കേസുകളിൽ പതിനഞ്ചിനും ഇരുപത്തി ഒൻപത് ശതമാനത്തിനും ഇടയിൽ ജെ എൻ വൺ മൂലമുള്ള കോവിഡാണ് വരുന്നത്. എന്നാൽ അവിടെ അതിന് അനുസരിച്ചുള്ള ഒരു എമർജൻസി സാഹചര്യം ഉണ്ടായിട്ടില്ല. അതും ഏറെ ആശ്വാസകരമാണ്. ഏതായാലും പഠനങ്ങൾ സജീവമായി നടക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോകുമോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതായാലും ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ, ഇന്ത്യയുടെ കണക്ക് പരിശോധിക്കുമ്പോൾ നമ്മുടെ കേരളം ഒട്ടും പിറകിലല്ലാതെ ഈ മേഖലയിൽ ഉയർന്ന വ്യാപനം നടക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിടിച്ചുകെട്ടൽ വളരെ അത്യാവശ്യവുമാണ്.